പിന്നെ ഇന്നത്തെ നമ്മുടെ ചോറും കറിയും നമുക്ക് നോക്കാം. നല്ല ചോറ്, അതിന്റെ കൂട്ടത്തിൽ നല്ല കാബേജ് തോരന്, കാബേജ് തോരനുണ്ട്. പിന്നെ നമ്മൾ കിഴങ്ങും ഉള്ളി മുളക് മസാലപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയ ഒരു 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 മെഴുക്കുപുരട്ടി രൂപത്തിലുള്ള ഒരു എന്താ മെഴുക്കുപുരട്ടി. പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളിയിലുണ്ട് അച്ചാർ, അത് ഇരുമ്പമ്പുളി അച്ചാറാണ്. നമ്മുടെ ഈ പ്രഷർ പ്രഷറൊക്കെ ഉള്ളവർക്ക് സൂപ്പറാണ്. അപ്പം അവിടെ ഒന്ന് നല്ല കളറൊക്കെയുള്ള ഇരുമ്പമ്പുളി അച്ചാർ. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത് വേണ്ട, ചൂടാണ്, നമ്മൾ പൊരിച്ചങ്ങോട്ട് എടുത്തേ ഉള്ളൂ. ആ മുട്ട പൊരിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചൂടാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തുനിന്ന് ഒരു ഉരുള എടുത്ത് കഴിച്ച് നോക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.